ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു മോട്ടിവേഷൻ വീഡിയോ കാണുന്ന ആളാണോ? അതായത് എന്തൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു മോട്ടിവേഷൻ വീഡിയോ കാണാം, അല്ലെങ്കിൽ ഒന്ന് മോട്ടിവേറ്റഡ് ആകട്ടെ എന്ന് കരുതുന്ന ഒരാളാണോ? ഞാൻ അങ്ങനെ ഒരാളായിരുന്നു. നിങ്ങളും അങ്ങനെ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് ഓവറായിട്ടുള്ള മോട്ടിവേഷണൽ വീഡിയോ നമ്മൾ അത് കണക്കിലധികമായി കാണുന്നത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എക്സസീവായിട്ട് നമ്മൾ കൂടുതലായിട്ട് മോട്ടിവേഷണൽ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ബേൺ ഔട്ട് ആവുന്നുണ്ട്. അതായത് നമ്മൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഇത് ഒരുപാട് നമ്മൾ ലിമിറ്റഡ് ആയിട്ട് കാണുന്ന കാര്യമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഇതിനകത്ത് പറയുന്നത് ഓവറായിട്ട് കാണുന്നതിനെ പറ്റിയാണ്. അധികമായാൽ അമൃതും വിഷവും നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ ഓവറായിട്ട് മോട്ടിവേഷണൽ വീഡിയോസിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം ഈ മോട്ടിവേഷണൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബേൺ ഔട്ട് ആവുന്നുണ്ട്. നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മുടെ ഒത്തിരി സമയം ഈ ഇത് കാണാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യുന്നത്, നമ്മളൊരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ആ ആവർത്തിച്ച് ഈ കാര്യങ്ങളെ പറ്റിയുള്ള മോട്ടിവേഷൻ വീഡിയോ കാണുമ്പോൾ ശരിക്കും നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യാൻ പോകുന്നത് ആ കാര്യം നടക്കില്ല. നമ്മൾ ഈ മോട്ടിവേഷണൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ക്ഷീണിച്ചിട്ട് നമ്മൾ പിന്നെ കിടക്കുന്ന പല സിറ്റുവേഷൻസ് കാണും. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഈ ഡിക്ലട്ടറിങ് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോം ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ അതുമായിട്ട് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷണൽ വീഡിയോസൊക്കെ പലപ്പോഴും കാണാറുണ്ട്. പലപ്പോഴും ഈ മോട്ടിവേഷണൽ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് മറന്നു പോയിട്ട് ഇരുന്ന് പോയ ദിവസങ്ങളുണ്ട്. അപ്പം നമ്മൾ എക്സസ് ആയിട്ട് ഇത് കാണുന്നത് നമ്മളെ ഒത്തിരി മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒത്തിരി ബേൺ ഔട്ട് ആക്കാൻ കാരണമാക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ അൺഡ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ആണ്. അപ്പം നമ്മൾ ഓവറായിട്ട് മോട്ടിവേഷണൽ വീഡിയോ കാണുന്ന സമയത്ത് നമ്മളെ കൊണ്ട് സാധിക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ നമ്മുടെ കഴിവിനും അപ്പുറമായിട്ടുള്ള ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്ത ഗോൾസ് നമ്മളെ പറ്റി തന്നെ നമ്മൾ സെറ്റ് ചെയ്യും. നമ്മളെ കൊണ്ട് സാധിക്കാത്ത രീതിയിലുള്ള ഗോളുകൾ സെറ്റ് ചെയ്യും. എന്നിട്ട് അത് സാധിക്കാതെ വരുമ്പോൾ, ചെയ്യാൻ സാധിക്കാതെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡിസപ്പോയിൻമെൻറ്റും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടാകാൻ കാരണമാകും. നമ്മുടെ നമ്മുടെ ശരിക്കും നമ്മുടെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ കഴിവിന് അതീതമായ രീതിയിലുള്ള അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഓവർ തിങ്കിങ് ആണ്. നമ്മളൊരു കാര്യത്തെപ്പറ്റി ഒരുപാട് ചിന്തിക്കുക. നമ്മൾ ഒരു മോട്ടിവേഷൻ ഒരുപാട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യത്തെപ്പറ്റി ഒരുപാട് അനലൈസ് ചെയ്യും, അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കും. അത് നമുക്ക് മാനസികമായിട്ടൊരു ക്ഷീണം തരും. അപ്പം നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യാനും ഈ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസ് കാണുന്നത് കാരണമാക്കാറുണ്ട്. പിന്നെ പെർഫെക്ഷനിസം എനിക്കൊക്കെ വളരെയധികം ഉണ്ടാക്കുന്നൊരു പ്രശ്നമായിരുന്നു. അത് എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ അതിനെയൊക്കെ അതിജീവിച്ചത്. നമ്മൾ ഒരുപാട് ഇങ്ങനെ കാണുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്താലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെർഫെക്ഷൻ കുറഞ്ഞു പോയി ചെറിയ ചെറിയ ഡീറ്റെയിൽസിനകത്ത് കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുൻപോട്ട് പോകാൻ പറ്റാതെ വരിക എന്നൊക്കെയുള്ള പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് പാടുപെട്ടാണ് ഞാൻ അതിനെ അതിജീവിച്ചത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്യാനും അങ്ങനെ അല്ലെങ്കിൽ ഡിസപ്പോയിൻറ്റഡ് ആകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി. അപ്പം നമ്മൾ ആദ്യം തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ എക്സസീവായിട്ടുള്ള മോട്ടിവേഷൻ കാണുന്ന സമയത്ത് നമ്മളെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ഒത്തിരി നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുകയും അതിനനുസരിച്ച് പറ്റാത്ത രീതിയിലുള്ള ഗോൾസ് സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നടക്കാതെ വരുമ്പം അത് നമുക്കൊരു സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, എല്ലാവരും എങ്ങനെ ചെയ്യുന്നു, നമുക്ക് എന്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ സാഹചര്യങ്ങൾ എന്തുകൊണ്ട് ഇതിന് അനുകൂലമായി വരുന്നില്ല, ഇത്രയും ഞാൻ മോട്ടിവേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും എൻ്റെ ഗോൾസിനൊക്കെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്താണെന്നൊക്കെ വരുമ്പം അതുമായിട്ട് റിലേറ്റഡ് സ്ട്രെസ്സും ആങ്സൈറ്റിയും നമുക്കുണ്ടാകും. അത് നമ്മൾ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും, നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നതിന് കാരണമാകും. ലാക്ക് ഓഫ് ബാലൻസ് വരും. അപ്പോൾ നമുക്ക് ഈ ഓവർ മോട്ടിവേഷൻ കാരണം നമുക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും വരുന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യുന്നത്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ സെൽഫ് കെയർ, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ സമയം കണ്ടെത്താനാവുക, ആകാതെ വരിക ഒക്കെ സംഭവിക്കും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പം സ്ട്രെസ്സും ആങ്സൈറ്റിയും വരുന്ന സമയത്ത് ലാക്ക് ഓഫ് ബാലൻസ്, കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുമായിട്ടുള്ള റിലേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് കെയർ, നമുക്ക് വേറെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും അറ്റൻഷൻ കൊടുക്കാൻ പറ്റാതെ പോയിട്ട് നമ്മൾ ബാലൻസ്ഡ് അല്ലാതെ പോകും നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ. ഡിക്രീസ്ഡ് ക്രിയേറ്റിവിറ്റി, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. നമ്മൾ ശരിക്കും ചിന്തിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊക്കെ പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം ഒരു ഒരു ക്രാഫ്റ്റ് ഐറ്റം ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് റിലേറ്റഡ് ഒരുപാട് വീഡിയോസ് കാണും, അല്ലെങ്കിൽ അതിന് മോട്ടിവേഷൻ തോന്നുന്ന ഒരുപാട് വീഡിയോസ് കാണും. ലാസ്റ്റിൽ നമ്മുടെ ബ്രെയിനിന് തന്നെ ഒരു സ്വന്തമായ ഒരു എബിലിറ്റി ഉണ്ട് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും എന്നാൽ എല്ലാ കാര്യങ്ങളെപ്പറ്റി വ്യത്യസ്ത വ്യത്യസ്തമായി ചിന്തിക്കാനും പുതിയ പുതിയ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള എബിലിറ്റി എല്ലാവരുടെയും ബ്രെയിനിനുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മുടെ ആ ഒരു എബിലിറ്റിയെ പറ്റി ചിന്തിക്കാതെ അല്ലെങ്കിൽ അതിനെ കൂടുതൽ ആശ്രയിക്കാതെ വെളിയിൽ നിന്നുള്ള ഒരു കാര്യത്തെ ആശ്രയിക്കുവാണ് ഈ കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോ കാണുമ്പോൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ക്രിയേറ്റിവിറ്റി നമ്മൾ പരിഗണിക്കാതെ ഇങ്ങനെ കൂടുതൽ കാണുന്ന സമയത്ത് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇത് ശരിക്കും അത് നമ്മുടെ ഇന്നോവേറ്റീവായിട്ടുള്ള തിങ്കിങ്ങിനെയൊക്കെ ഇത് ഭയങ്കര മോശമായിട്ട് ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോ കാണുന്നത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ fear of failure, over may over motivation സംഭവിക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ റിസ്ക് എടുക്കാനുള്ളൊരു ഭയം വരും. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുള്ള ഭീതിയൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അത് ഫിയർ ഓഫ് ഫെയിലിയറും ഈ ഓവർ മോട്ടിവേഷൻ കാരണം ഉണ്ടാകുന്ന ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. പിന്നെ നമ്മൾ സെൽഫ് കെയറിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നത്, അത് നമ്മൾ ഓൾറെഡി മുമ്പേ പറഞ്ഞ പോയിന്റ് തന്നെ വരുന്നതാണ്. നമ്മളിപ്പം ഒരുപാട് ഈ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കറക്റ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു ഹെൽത്തി ഡോസ് മോട്ടിവേഷൻ. അതായത് ചെറിയ രീതിയിൽ നമുക്ക് അത്യാവശ്യം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ രീതിയിലുള്ള മോട്ടിവേഷനൊക്കെ നല്ലതാണ്, എസെൻഷ്യലുമാണ് അത്. പക്ഷേങ്കിൽ കറക്റ്റായിട്ട് അതിനെ ബാലൻസ് ചെയ്ത് യൂസ് ചെയ്തില്ല, ഓവറായിട്ട് നമ്മൾ മോട്ടിവേഷണൽ വീഡിയോസും സെൽഫ് ഹെൽപ്പ് ടൂൾസും അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം സ്പെൻഡ്. ഞാൻ അങ്ങനെ ഒരാളായിരുന്നു, അതിൽ നിന്ന് അതിനെ അതിജീവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയാൻ സാധിക്കുന്നത്. ഒരുപാട് സെൽഫ് ഹെൽപ്പ് ബുക്സുകളും ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസും കണ്ടിട്ട് എന്ത് പ്രവൃത്തിയും ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടിട്ട് ലാസ്റ്റിൽ അത് കണ്ടിട്ട് ടയേർഡായിട്ട് യഥാർത്ഥത്തിൽ എൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത, യഥാർത്ഥത്തിൽ ഞാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പോലും മറന്നു പോകുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓവറായിട്ട് എന്തിനും ഏതിനും മോട്ടിവേഷണൽ വീഡിയോസിനെ ആശ്രയിക്കുന്ന ആളാണ് നിങ്ങൾ. എപ്പോഴും നിങ്ങളെ മോട്ടിവേഷണൽ വീഡിയോകൾ ഇമ്പ്രൂവ് ചെയ്യാൻ കൂടുതലായി, അതായത് ഞാൻ എക്സസീവായിട്ട് ചെയ്യുന്നതിനാണ് പറയുന്നത്, കൂടുതലായി അങ്ങനെ ചെയ്യാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ കിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ഡോസ് മോട്ടിവേഷൻ നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ അതിൽ അധികം ആയാൽ, അത് ആവശ്യത്തിലധികമായാൽ അത് വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പം മോട്ടിവേഷണൽ വീഡിയോസൊക്കെ എല്ലാം മിതമായിട്ട് കാണുക, എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മിതമായി കാണുക. അല്ലെങ്കിൽ അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ ഇന്നോവേറ്റീവ് തിങ്കിങ്ങിനെയൊക്കെ വളരെ നെഗറ്റീവായിട്ടാണ് അഫക്റ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ അറിയാം, സുലഭമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസ് അവൈലബിൾ ആണ്. എവിടെ നോക്കിയാലും മോട്ടിവേഷണൽ വീഡിയോസേ ഉള്ളൂ. അപ്പം മോട്ടിവേഷണൽ വീഡിയോസിന് നെഗറ്റീവ് എഫക്ട്സും ഉണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലരും അറിയാത്തവരുണ്ട് ഈ കാര്യം. ഞാനതിനെ അതിജീവിച്ച ഒരാളായതുകൊണ്ട് നിങ്ങൾക്കും പ്രയോജനപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. Thank you.